യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഒത്തിരി പ്രതീക്ഷയോടെ സന്തോഷത്തോടെ ഈ നല്ല ദിവസം നമുക്ക് ആരംഭിക്കണം. ഈ നല്ല ദിവസം നിങ്ങൾക്ക് ദൈവത്തിൻ്റെ സഹായവും ദൈവത്തിൻ്റെ സ്നേഹവും വലിയ അളവിൽ അനുഭവിക്കാൻ കഴിയട്ടെ. ഡിസംബർ മാസത്തിലെ പ്രാർത്ഥനയോടെ കടന്നു പോകുന്ന ഓരോ ദിവസങ്ങളാണിത്. നിങ്ങളൊക്കെ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്, വചനം ഏറ്റെടുക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. അത് തന്നെ ശ്രേഷ്ഠമാണ്. നിങ്ങളെ വളരെ ബഹുമാനത്തോടും ശ്രേഷ്ഠരായും കാണുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുവാണ്. ഡിസംബർ മാസം നമ്മൾ പറഞ്ഞു, കുടുംബങ്ങളെ പ്രത്യേകം മുൻനിർത്തി പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങൾ അനുഗ്രഹം ഉണ്ടാകണം. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് കൂട്ടക്കരച്ചിലുകളും കൂട്ട നിലവിളികളും ഒന്നുമല്ല ഉയരേണ്ടത്. സ്നേഹത്തിൻ്റെ ശബ്ദമാണ്, പ്രാർത്ഥനയുടെ ശബ്ദമാണ്, ഐക്യത്തിൻ്റെ ശബ്ദമാണ് വേറൊരാൾ കേൾക്കേണ്ടത്. വഴക്കിൻ്റെയോ ബഹളത്തിൻ്റെയോ നിലവിളിയുടേതോ കൂട്ടക്കരച്ചിലിൻ്റെയോ ഒന്നും ശബ്ദമല്ല, അലറിവിളികളല്ല നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ഉയരേണ്ടത്. ദൈവസ്നേഹം നമ്മുടെ കുടുംബങ്ങളിൽ നിറയട്ടെ. പ്രാർത്ഥിക്കുമ്പോൾ അതുപോലെ സംഭവിക്കും. നമ്മുടെ കുടുംബത്തെ ദൈവം വേലി കെട്ടി സൂക്ഷിക്കാൻ തുടങ്ങും. പ്രതീക്ഷയോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഡെയിലി ബ്ലെസ്സിങ്ങിൽ ഈ വചനം പറയാൻ, പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ജോബിൻ്റെ പുസ്തകം 1-ാം അധ്യായം 5-ാമത്തെ വാക്യം. ജോബ് ഒരു കുടുംബനാഥനാണ്. അദ്ദേഹം ചെയ്തിരുന്നൊരു കാര്യം എഴുതിയിട്ടുണ്ട്. 1-ാം അധ്യായം 5-ാമത്തെ വാക്യം, സൽക്കാര ദിനങ്ങൾ കഴിയുമ്പോൾ, എന്തെങ്കിലുമൊക്കെ ആഘോഷങ്ങളും സംഭവങ്ങളൊക്കെ വീട്ടിൽ കഴിയുമ്പോൾ പുത്രന്മാർ പാപം ചെയ്ത് ദൈവത്തിൻ്റെ അപ്രീതിക്ക് പാത്രമായിട്ടുണ്ടാവാമെന്ന് വിചാരിച്ച് ജോബ് അവരെ വിളിച്ചു വരുത്തി ശുദ്ധീകരിക്കുകയും അതിരാവിലെ എഴുന്നേറ്റ് ഓരോ പുത്രനും വേണ്ടി ദഹനബലി അർപ്പിക്കുകയും ചെയ്യുമായിരുന്നു. എപ്പോഴേലുമല്ല, അതിരാവിലെ എഴുന്നേറ്റ്. നോക്കിക്കേ, നിങ്ങളുടെ ബൈബിളിൽ വേദപുസ്തകത്തിൽ ആ വാക്കുണ്ടോന്ന്. അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു.
പ്രാർത്ഥിച്ചു. ജോബ് ചെയ്തിരുന്നൊരു കാര്യമാണ്, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ആ കുടുംബനാഥൻ ദൈവത്തോട് ബന്ധമുള്ളൊരു മനുഷ്യനാണ്, പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അതിന് ഉത്തരമായി ദൈവം കൊടുത്ത ഭാഗമാണ് 10-ാമത്തെ വാക്യം, 1-ാം അധ്യായം 10-ാമത്തെ വാക്യം. അങ്ങ് അവനും അവൻ്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി. അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമെന്താ? ദൈവം അവനും അവൻ്റെ കുടുംബത്തിനും വേലി കെട്ടി സുരക്ഷിതത്വം, സംരക്ഷണം നൽകി. പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് അറിയുമോ, എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന നമുക്ക് ദൈവം തരുന്ന ഒരു സംരക്ഷണമുണ്ട്. ശരീരത്തിന് മാത്രമല്ല, ആരോഗ്യത്തിന് മാത്രമല്ല, കുടുംബത്തിന്, സമ്പത്തിന്, മക്കൾക്ക്, ശുശ്രൂഷകൾക്ക് ദൈവം നൽകുന്ന സംരക്ഷണമുണ്ട്. തൊട്ടു താഴെ എഴുതിയിട്ടുണ്ട്, അവൻ്റെ പ്രവർത്തികളെ ദൈവം അനുഗ്രഹിച്ചു. അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചവൻ്റെ പ്രവർത്തികളെ ദൈവം അനുഗ്രഹിച്ചു. പിന്നെയോ അവൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. വർദ്ധിക്കുകയും ചെയ്തു എന്നല്ല, വർദ്ധിപ്പിക്കുക, അത് ദൈവം ചെയ്ത പ്രവൃത്തിയാണ്. അവൻ്റെ ഒന്നും പുറകോട്ടല്ല പോയത്. പിന്നീട് ജോബിൻ്റെ ജീവിതത്തിൽ ചില പരീക്ഷണങ്ങൾ ഉണ്ടായി. അത് നമുക്കൊരു പാഠമാകാൻ എഴുതിയിരിക്കുന്നതാണ്. ഈ രണ്ട് വചനങ്ങളെ ചേർത്ത് ഒന്ന് വായിച്ചേ. ജോബ് എല്ലാ ദിവസവും അതിരാവിലെ എഴുന്നേറ്റ് അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു. അതവൻ്റെ ഭവനത്തിനൊരു അനുഗ്രഹമായിട്ട് മാറി, സമ്പത്തിനൊരു അനുഗ്രഹമായി മാറി. അത് സമ്പത്ത് വർദ്ധിക്കാനിട വന്നു, ദൈവിക സംരക്ഷണമുണ്ടാകാൻ കാരണമായി, അവൻ്റെ പ്രവൃത്തികളെ ദൈവം അനുഗ്രഹിക്കാൻ കാരണമായി. നമ്മൾ ഇന്ന് കൊടുക്കുന്ന വിലയാണ് നാളെ നമുക്ക് പ്രതിഫലമായി വരുന്നത്. ഒത്തിരി പേർ ദൈവത്തിൻ്റെ വചനങ്ങളെ ഇന്ന് കേൾക്കുന്നില്ലേ? എത്രയോ പേരുടെ ഫോണുകളിലേക്ക് നമ്മൾ ദിവസവും അയച്ചു കൊടുക്കുകയാണ്. കുറേ പേർക്കിതറിയില്ല, കുറച്ചു പേരിത് കേൾക്കുന്നുണ്ട്. എനിക്കറിയാം, ഏത് സ്ഥലത്ത് ദൈവവചനവുമായി പ്രസംഗിക്കാൻ പോകുമ്പം ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടിയവരാരും പറയാതെ ഓടിവരും. എന്തിനാണെന്നറിയാം? ഞങ്ങളെ ദൈവം ഇന്ന പോലെ അനുഗ്രഹിച്ചു, ഞങ്ങളുടെ പിള്ളേർക്ക് ഇന്ന അനുഗ്രഹം ഉണ്ടായി, ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ആരും പറയാതെ സാക്ഷ്യമുള്ളവരൊക്കെ സ്റ്റേജിൻ്റെ പിറകുവശത്തേക്ക് വന്ന് സാക്ഷ്യം പറയാൻ വരണം കേട്ടോ എന്നൊന്നും പറയണ്ട.
തന്നെ ഓടി വരും. അത് ദൈവം ഈ വചനമാണ്. ജോബ് അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ പ്രവൃത്തികളെ ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങി. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ പ്രവൃത്തികളെ ദൈവം അനുഗ്രഹിക്കും. നിൻ്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരികയില്ല. നിങ്ങളുടെ പ്രതീക്ഷ ഒരിക്കലും നിങ്ങളെ നിരാശരാക്കത്തില്ല. പ്രവൃത്തികളെ ദൈവം അനുഗ്രഹിച്ചത് വർദ്ധിപ്പിക്കും. പ്രവൃത്തികളെ ദൈവം അനുഗ്രഹിക്കും. പ്രവൃത്തികളെ ദൈവം സഹായിക്കും. പ്രവൃത്തികളെ ദൈവത്തിൻ്റെ ഇടപെടലിന് കാരണമാവും. ദൈവത്തിൻ്റെ അത്ഭുത ശക്തി അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങും. വേലി കെട്ടിന്നാ എഴുതിയിട്ടുള്ളത്. ജോബ് വേലി കെട്ടിയതല്ല, ദൈവം അവൻ്റെ ജീവിതത്തിന് ചുറ്റും സംരക്ഷണത്തിൻ്റെ വേലിയെ കെട്ടി. ഈ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിന് ചുറ്റും, ആരോഗ്യത്തിന് ചുറ്റും, മക്കളുടെ ഭാവിക്ക് ചുറ്റുമൊക്കെ ദൈവം സുരക്ഷിതത്വത്തിൻ്റെ ഒരു വേലി കെട്ടുന്നുണ്ട്. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഡിസംബർ മാസം ഈ വചനമൊക്കെ കേൾക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയോടെ നിങ്ങളെ ഈ ശുശ്രൂഷയോ ചേർത്ത് നിർത്തുകയാണ്. പ്രാർത്ഥനയോടെ വചനം കേൾക്കുന്ന നിങ്ങളുടെ കുടുംബത്തെ ഈ ഒരു വചനത്തോട് ചേർത്ത് നിർത്തുകയാണ്. ഈ വചനം ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഈ വചനം നമ്മളൊന്ന് വിശ്വസിക്കുകയാണ്. ജോബ് ഇന്നതുപോലൊക്കെ പ്രാർത്ഥിച്ചപ്പോൾ ഇന്ന ഇന്ന അനുഗ്രഹങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു എന്ന് ഇന്ന് വായിച്ചിട്ടുണ്ടെങ്കിൽ ഇതേ അനുഗ്രഹങ്ങളും ഇതേ സംരക്ഷണവും ഇതേ വർധനവും ഇതേ അനുഗ്രഹവും ഈ വചനത്തിലൂടെ എനിക്കും തരണമേ, എൻ്റെ കുടുംബത്തിലേക്കും തരണമേ, എൻ്റെ പ്രവൃത്തികളെ അനുഗ്രഹിക്കണമേ. ഞാൻ പഠിക്കുന്ന ആളായിരിക്കും, ജോലി ചെയ്യുന്ന ആളായിരിക്കും, ബിസിനസ്സായിരിക്കും, കൃഷിയായിരിക്കും, വിദേശ രാജ്യങ്ങളിലായിരിക്കും, അധ്യാപകനായിരിക്കും, ഡോക്ടറായിരിക്കും, എഞ്ചിനീയറായിരിക്കും, ഡ്രൈവറായിരിക്കും, ശുശ്രൂഷക്കാരനായിരിക്കും, ആരുമാകട്ടെ, നിങ്ങളുടെ പ്രവർത്തികളെ ദൈവം അനുഗ്രഹിക്കട്ടെ. പഠിക്കുന്ന പിള്ളേരോട് പറയട്ടെ, ദൈവവിചാരത്തോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പ്രവർത്തികൾ, അവരുടെ പഠനം, വിദ്യാഭ്യാസം, ഓർമ്മശക്തി, പരീക്ഷയ്ക്കുള്ള കാര്യങ്ങൾ, ഇൻ്റർവ്യൂ എല്ലാം അനുഗ്രഹമായിട്ട് വരും. പ്രാർത്ഥിക്കട്ടെ. ഇന്ന് വ്യാഴാഴ്ചയാണ്. ഇന്ന് വൈകുന്നേരം 6:15 വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലൊക്കെ നൊവേന ചൊല്ലി പ്രാർത്ഥിച്ചവരുടെ സാക്ഷ്യം കൂടി നിങ്ങൾ കേട്ട് കാണും. എഴുതി തരുന്നതും പറയുന്നതുമായ സാക്ഷ്യങ്ങൾ ഒത്തിരിയുണ്ട്. നൊവേനയിലും നിങ്ങൾ പങ്കെടുത്ത് പ്രാർത്ഥിക്കൊരു അനുഗ്രഹമാ. ഒക്കും പോലെ സമയം പോലെ പ്രാർത്ഥിച്ചാൽ മതി. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ ഭവനത്തിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ യാത്രകളിലുണ്ടായിരിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. തിന്മയുടെ അന്ധകാരത്തിൻ്റെ സ്വാധീനങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ശരീരത്തെയും മനസ്സിനെയും സൂക്ഷിക്കണമേ. ശുശ്രൂഷകളെ അനുഗ്രഹമാക്കണമേ. വചനം കേൾക്കുന്നവരെ അനുഗ്രഹിക്കണമേ. കുടുംബങ്ങളെ ഷെയർ ചെയ്തവരെ അനുഗ്രഹിക്കണമേ. ഇവിടെ വന്ന് ഇന്നുവരെ പ്രാർത്ഥിച്ചവരെ അനുഗ്രഹിക്കണമേ. ഈ ആലയത്തിൽ ഇന്നുവരെ വന്ന് പ്രാർത്ഥിച്ച ഓരോരുത്തരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു ദോഷവും വരികയില്ല, ഒരു തിന്മയും വരില്ല, ഒരു അനർത്ഥവും കൂടാരത്തെ തൊടുക പോലുമില്ല. ഉള്ളം കയ്യിലെന്ന പോലെ ദൈവം നമ്മളെ സൂക്ഷിക്കും. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം സഹായിക്കട്ടെ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. സാധ്യം എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെയും 5:30 തന്നെ ഒരുമിച്ച് കാണാനും പ്രാർത്ഥിക്കാനും ദൈവം സഹായിക്കട്ടെ. ഒരുമിച്ച് കാണുന്നത് വരെ വലിയവനായ ദൈവം വേലികെട്ടി എന്നതുപോലെ ദൈവത്തിനുള്ള കയ്യിൽ എന്നെ നിങ്ങളെയും സുരക്ഷിതമായി പരിപാലിക്കട്ടെ. ആമേൻ.